ആത്മീയതയിൽ അലിഞ്ഞ് സ്വലാത്ത് നഗറിലേക്ക് ഒഴുകിയെത്തി ആയിരങ്ങൾ. മഅ്ദിൻ മുഹറം സമ്മേളനത്തിന് ആയിരങ്ങളെത്തി. സ്വലാത്ത് നഗറിൽ സംഘടിപ്പിച്ച മുഹറം ആഷൂറ സമ്മേളനം പ്രൗഢഗംഭീരമായി സമാപിച്ചു. ഒരു പകൽ മുഴുവൻ വിശ്വാസികളിൽ ആത്മീയതയും ആത്മനിർവൃതിയും നിറച്ച് മഅ്ദിൻ സ്വലാത്ത് നഗറിൽ മുഹറം ആഷൂറ സമ്മേളനത്തിന് പ്രൗഢഗംഭീര സമാപനം. പകൽ മുഴുവൻ നീണ്ടുനിന്ന ആരാധനകളിൽ പങ്കാളികളാകാൻ സംസ്ഥാനത്തിനകത്തും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് വിശ്വാസികളാണ് സ്വലാത്ത് നഗറിലേക്ക് ഒഴുകിയെത്തിയത്. ചെയ്ത തെറ്റുകൾക്ക് ദൈവത്തോട് മാപ്പിരന്നും ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞും വിശ്വാസികൾ പുതുവർഷത്തെ വരവേറ്റു. മഅ്ദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി ആരാധനകൾക്ക് നേതൃത്വം നൽകി. മുഹറം 10-ന് വേദനയുടെയും വെറുപ്പിന്റെയും പരിവേഷമണിയിക്കുന്നത് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇത് ദൈവാനുഗ്രഹം നിഷേധിക്കുന്നതിന് തുല്യമാണെന്നും പുണ്യദിനങ്ങളിലെ ആഭാസങ്ങൾക്ക് ഇസ്ലാമിന്റെ പിന്തുണയില്ലെന്നും ഖലീൽ തങ്ങൾ വ്യക്തമാക്കി. മാലിന്യ നിർമ്മാർജ്ജനം പ്രാവർത്തികമാക്കുമെന്ന് ആഷൂറ സമ്മേളനത്തിനെത്തിയ വിശ്വാസികൾ പ്രതിജ്ഞയെടുത്തു. ചൊവ്വാഴ്ച രാത്രി മുതൽ തന്നെ വിശ്വാസികൾ മഅ്ദിനിലെ ആത്മീയ സംഗമത്തിലേക്ക് ഒഴുകിത്തുടങ്ങിയിരുന്നു. പ്രദേശത്തെ വീട്ടമ്മമാർ തയ്യാറാക്കിയ വിഭവങ്ങൾ ഉപയോഗിച്ച് വിശ്വാസികൾക്കായി നോമ്പുതുറയും ഒരുക്കി. പ്രവാചക പൗത്രനായ ഹുസൈനിന്റെ ആണ്ടുനേർച്ച, ഖുർആൻ പാരായണം, സ്വലാത്ത്, ഇഖ്ലാസ് പാരായണം, മുഹറം 10-ലെ പ്രത്യേക ദിക്റുകൾ, പ്രാർത്ഥനകൾ, ചരിത്ര സന്ദേശ പ്രഭാഷണം, തഹ്ലീൽ, തൗബ എന്നിവയും അരങ്ങേറി. മുഹറം 1 മുതൽ മഅ്ദിനിൽ നടക്കുന്ന വിവിധ പരിപാടികൾക്കും ഇതോടെ സമാപനമായി. സയ്യിദ് ഹബീബ് കോയ തങ്ങൾ പൊന്മുണ്ടം, സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തനൂർ, സയ്യിദ് ഹുസൈൻ അസ്സഖാഫ് കുറ്റ്യാടി, സയ്യിദ് മുഹമ്മദ് ഫാറൂഖ് ജമലുല്ലൈലി, സമസ്ത ജില്ലാ സെക്രട്ടറി പി ഇബ്രാഹിം ബാഖവി, കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി ചാലിയം എ പി അബ്ദുൽ കരീം ഹാജി തുടങ്ങി നിരവധി പണ്ഡിതന്മാർ പങ്കെടുത്തു.